നമസ്കാരം. ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മഹാകേദാര രാജയോഗം കുംഭമാസം ഒന്നാം തീയതി വ്യാഴാഴ്ച മുതൽ തുടങ്ങുകയാണ്. അതോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യം, ത്രികോണ കോടീശ്വര യോഗവും ഈ ഒന്നാം തീയതി മുതൽ ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. പന്ത്രണ്ട് രാശികളിലായി നിൽക്കുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ പതിനഞ്ച് നക്ഷത്രക്കാർക്കാണ് ഈ മഹാകേദാര രാജയോഗവും ത്രികോണ കോടീശ്വര യോഗവും ഏറ്റവും ഉന്നതിയിൽ ലഭിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായ പ്രാധാന്യത്തോടു കൂടി പറയേണ്ടത്. അതിബൃഹത്തായ ശനിയുടെ രാശിമാറ്റം ഈ മാർച്ച് ഇരുപത്തിയൊമ്പതാം തീയതി സംഭവിക്കാൻ പോവുകയാണ്. വ്യാഴം കഴിഞ്ഞ വർഷം മുതൽ ശുക്രന്റെ നിയന്ത്രണത്തിലുള്ള ഇടവൻ രാശിയിൽ സംക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ചിന് പുലർച്ചെ രണ്ട് മുപ്പതിന് അത് ഇടവൻ രാശിയിൽ നിന്ന് പുറത്തു കടന്ന് ബുധന്റെ സ്വന്തം രാശിയായ മിഥുനൻ രാശിയിൽ പ്രവേശിക്കും. ഏകദേശം പതിമൂന്ന് മാസക്കാലം ഒരു രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ശനി കഴിഞ്ഞാൽ ഏറ്റവും പതുക്കെ ചലിക്കുന്ന രണ്ടാമത്തെ ഗ്രഹമാണ് വ്യാഴം എന്ന് പറയുന്നത്. ദേവന്മാരുടെ വ്യാഴം എന്നാണ് വ്യാഴഗ്രഹത്തെ നമ്മൾ പൊതുവെ പറയാറുള്ളത്. ഈ ഗ്രഹങ്ങൾ സ്വാഭാവികമായും ശുഭ സൂചകങ്ങളായ ഒന്നാണ്. മെയ് പതിനഞ്ചിന് മിഥുനൻ രാശിയിൽ സംക്രമിക്കുന്ന വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊൻപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് അമ്പത്തിയേഴിന് മിഥുന രാശിയിൽ നിന്ന് പുറത്ത് കടക്കുകയും അത് ചന്ദ്രന്റെ സ്വന്തം രാശിയായ കർക്കടക രാശിയിൽ പ്രവേശിക്കുകയും ചെയ്യും. അവിടെ കർക്കടക രാശിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനൊന്നിന് വൈകുന്നേരം ആറ് മുപ്പത്തി ഒന്ന് വരെ അത് സ്ഥിതി ചെയ്യും എന്നുള്ളതാണ്. കർക്കടകൻ രാശി എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ നാലിന് രാത്രി എട്ട് മുപ്പത്തി ഒൻപതിന് റിട്രോഗ്രേഡിൽ മിഥുന രാശി വിടുകയും വീണ്ടും പ്രവേശിക്കുകയും ചെയ്യും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനത്തിലേക്കും പിന്നീട് മിഥുനത്തിൽ നിന്ന് കർക്കടകത്തിലേക്കും അത് കഴിഞ്ഞ് കർക്കടകത്തിൽ നിന്ന് മിഥുനത്തിലേക്കും പ്രതിലോമമായി സംക്രമിക്കും. മെയ് പതിനഞ്ചിന് മിഥുന രാശിയിലേക്ക് സംക്രമിക്കുന്ന വ്യാഴം ജൂൺ ഒൻപതിന് വൈകുന്നേരം നാല് പന്ത്രണ്ടിന് അതിന്റെ ജ്വലനാവസ്ഥയിൽ പ്രവേശിക്കും. വ്യാഴ നക്ഷത്ര ജ്വലനം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഒൻപതിന് രാത്രി പത്ത് അമ്പതിന് വ്യാഴം ഉദിക്കും. ഇവിടെ ഇത് പ്രത്യേകമായി പറയാനുള്ള കാരണം, വ്യാഴ ജ്വലന സമയം എന്ന് പറയുന്നത്, ആ കാലഘട്ടം എന്ന് പറയുന്നത് ശുഭകരമായി കണക്കാക്കുന്നില്ല എന്നതുകൊണ്ടാണ്. ഈ കാലയളവിൽ ശുഭകരമായ ഒരു ജോലിയും ചെയ്യുന്നത് അത്ര നല്ലതല്ല. വ്യാഴം എല്ലാ മംഗളകർമ്മങ്ങളും ചെയ്യുന്നയാളാണ്. പക്ഷേ അത് ജ്വലനാവസ്ഥയിൽ വളരെ വിപരീതമായ ഫലങ്ങൾ നൽകും എന്നുള്ളതാണ്. വിവാഹം പോലുള്ള മംഗളകരമായ പ്രവർത്തനങ്ങൾ ഈ ഒരു സമയത്ത് ഒട്ടും നടത്തുവാൻ നല്ലതല്ല.
പഞ്ചമഹാഗ്രഹങ്ങളിൽപ്പെട്ട ശുക്രൻ കഴിഞ്ഞ ഇരുപത്തിയെട്ടിന് രാശി മാറി. ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട രാശിമാറ്റം നവഗ്രഹങ്ങളിൽ പ്രധാനിയായ ബുധന്റെ രാശിമാറ്റമാണ്. ഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്നാണ് ബുധനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ബുധന്റെ ചെറിയ മാറ്റം പോലും ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണ്. ഫെബ്രുവരി മാസത്തിൽ ബുധൻ രണ്ട് തവണ രാശിമാറ്റവും മൂന്ന് തവണ നക്ഷത്രമാറ്റവും നടത്തുന്നുണ്ട്. ഗ്രഹ സംക്രമണത്തിന്റെ വീക്ഷണകോണിൽ നോക്കുകയാണെങ്കിൽ അത് ഓരോരുത്തരുടെയും ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരും എന്നുള്ളതാണ്. ഫെബ്രുവരി പതിനൊന്നിന്, അതായത് നാളെ രാവിലെ പന്ത്രണ്ട് അമ്പത്തിയെട്ടിന് ബുധൻ കുംഭം രാശിയിൽ സംക്രമിക്കും. അതിനുശേഷം ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് ബുധൻ മീനൻ രാശിയിൽ സംക്രമിക്കും. എന്നാൽ അതിനു മുമ്പായി ബുധൻ അതിന്റെ നക്ഷത്രത്തിൽ മാറ്റം വരുത്തുന്നുണ്ട്. ഫെബ്രുവരി ഏഴിന്, കഴിഞ്ഞ ഫെബ്രുവരി ഏഴിന് രാവിലെ ആറ് മുപ്പത്തിയേഴിന് അവിട്ടം നക്ഷത്രത്തിൽ ബുധൻ സംക്രമിച്ചു. അതിനുശേഷം ഈ വരുന്ന പതിനഞ്ചാം തീയതി രാവിലെ അഞ്ച് എട്ടിന് ചതയ നക്ഷത്രത്തിൽ ബുധൻ സംക്രമിക്കും. പിന്നീട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് രാവിലെ ഒൻപത് അൻപത്തിമൂന്നിന് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ബുധൻ സംക്രമിക്കും. ഇന്ന് ബുധൻ കുംഭൻ രാശിയിൽ പ്രവേശിച്ചതോടുകൂടി ബുധാദിത്യ യോഗത്തിന് തുടക്കമായി. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റത്തെക്കുറിച്ച് ഇത്ര വിശദമായി പറയാനുള്ള കാരണം, ഇവിടെ പറയാൻ പോകുന്ന പതിനഞ്ച് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന മഹാകേദാര രാജയോഗം ഏതെല്ലാം രീതിയിലാണ് അവരിലേക്ക് വരുന്നത് എന്ന് വ്യക്തമായി സൂചിപ്പിക്കാനാണ്. മഹാകേദാര രാജയോഗവും ത്രികോണ കോടീശ്വര യോഗവും വരുന്ന ആ പതിനഞ്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം. ഇതിൽ ആദ്യം വരുന്നത് അശ്വതി, ഭരണി, കാർത്തിക, തിരുവാതിര, ആയില്യം നക്ഷത്രങ്ങളാണ്. ഗുരുവിന്റെയും രാഹുവിന്റെയും യോഗം കൊണ്ടുണ്ടാകുന്ന ഗുരു ചണ്ടാള യോഗം ഇവർക്ക് കുറച്ചൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാമെങ്കിലും മഹാകേദാര രാജയോഗവും കോടീശ്വര യോഗവും അതിന്റെ പരിപൂർണ അർത്ഥത്തിൽ ഈ നാളുകാർക്ക് ലഭിക്കും എന്നുള്ളതാണ്. കുംഭം ഒന്ന് വ്യാഴാഴ്ച ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകൾ കഴിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ സകല സങ്കടങ്ങളും മാറിക്കിട്ടും എന്ന് മാത്രമല്ല, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്നതിന് പുറമെ ഇവിടെ പറയുന്ന മുഴുവൻ ഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. സർവകാര്യ വിജയം, വാഹനലാഭം, ശയനസുഖം, ഭക്ഷണ സമൃദ്ധി, ഗൃഹലാഭം, ധനവരവ് എന്നിവയെല്ലാം പ്രതീക്ഷിക്കാവുന്ന ഒരു ഒന്നൊന്നര വർഷമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. വിവാഹം നടന്നു കിട്ടാനും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധനവരവ് വരുവാനും ഈ ഒരു ഒന്നര വർഷക്കാലം ഇടയാക്കും എന്നുള്ളതാണ്.
രോഗ ആശങ്കകൾ പരിപൂർണമായിട്ടും കുറയും എന്ന് മാത്രമല്ല, സർവവിധ സൗഭാഗ്യങ്ങൾ, രാജകീയ സുഖഭോഗങ്ങൾ എന്നീ യോഗങ്ങളെല്ലാം അനുഭവത്തിൽ വരാനും ഈ ഒരു സമയം ഇടയാക്കും എന്നുള്ളതാണ്. എല്ലാ സൗഭാഗ്യങ്ങളും ലഭിക്കുന്ന കാലഘട്ടം. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും കാര്യങ്ങൾ ശുഭകരമായി തീരും. വീട്, വാഹനം, വസ്തു ഇവ ലഭിക്കുന്നതിനും എല്ലാ ഭാഗ്യവുമുള്ള ഒരു കാലഘട്ടമാണ്. പ്രതീക്ഷിക്കാത്ത ധനവരവ് ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. രോഗാരിഷ്ടതകൾ ഉണ്ടായിരുന്നുവെങ്കിലും അവയെല്ലാം വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ടു പോകാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. രാജകീയ സുഖഭോഗങ്ങൾ തന്നെ അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവും. ശയനസുഖം, ഭക്ഷണസുഖം, വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് വിവാഹം നടന്നു കിട്ടാനും അങ്ങനെ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു നല്ല കാലഘട്ടമാണ് കുംഭം ഒന്നാം തീയതി മുതലുള്ള ഒന്നര വർഷ കാലഘട്ടം എന്ന് പറയുന്നത്. ഒന്നും തന്നെ ഭയപ്പെടാനില്ല, തിരിഞ്ഞു നോക്കേണ്ട അവസ്ഥയേ ഉണ്ടാകില്ല. എന്നാൽ മറ്റ് ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾക്ക് അനുസൃതമായി ഫലങ്ങളും മാറിയേക്കാം. സ്വന്തം ഗ്രഹനിലയിൽ ഇപ്പോഴത്തെ അവസ്ഥ കൂടി പരിശോധിച്ച് ഫലം പൂർണ്ണമാക്കേണ്ടത് നിങ്ങളുടെ തന്നെ ഉത്തരവാദിത്തമായിട്ട് എടുക്കുക. കുട്ടികൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആ ആഗ്രഹം സഫലമാകുന്ന ഒരു കാലഘട്ടമാണ് ഒന്നര വർഷം. നിങ്ങളുടെ വിദ്യാഭ്യാസ പഠനങ്ങളിൽ വളരെയേറെ വിജയം നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് കടന്നു വരുന്നത്. വിദ്യാർത്ഥികളായിട്ടുള്ളവരുടെ വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ നിറവേറ്റുവാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ വിവാഹം കഴിക്കാത്തവർക്ക് അതിനുള്ള അവസരങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വന്നു ചേരും എന്നുള്ളതാണ്. വിവാഹിതർക്ക് ദാമ്പത്യ പ്രശ്നങ്ങൾ കുറയും. പരസ്പര ഐക്യം മെച്ചപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ഇത് ദാമ്പത്യ സുഖത്തിന് കാരണമാകും. അതുപോലെ ബിസിനസ് രംഗത്തൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ബിസിനസ് വികസനത്തിനുള്ള സാധ്യതകൾ ഉണ്ടാകും. സമൂഹത്തിലെ സ്വാധീനവും ബഹുമാനവുമുള്ള വ്യക്തികളെ പരിചയപ്പെടുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അതിന്റെ ഫലമായി സാമ്പത്തിക വരുമാനവും സാമൂഹികമായിട്ടുള്ള പുരോഗതിയും നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കും എന്ന് കാണുന്നു. മതപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഇത്. നിങ്ങളുടെ ഭാഗ്യം മെച്ചപ്പെടും. പണവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ നീക്കി സമ്പത്ത് ശേഖരിക്കുവാനും ജോലിയിൽ മികച്ച വിജയം നേടാനും ഈ അഞ്ച് നക്ഷത്രക്കാർക്കും സാധിക്കും എന്നുള്ളതാണ്. ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ സൂചിപ്പിച്ച വ്യാഴത്തിന്റെ പ്രതിലോമ വരവ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും വിവാഹ ബന്ധങ്ങളിലും ബിസിനസ്സുകളിലും ഉയർച്ച താഴ്ചകൾക്കും കാരണമാകും എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ മെച്ചപ്പെടും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതുപോലെ അമ്മായി അമ്മമാരിൽ നിന്ന് നിങ്ങൾക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ അനുഭവിച്ചറിയാൻ കഴിയും എന്നുള്ളതാണ്. ചെറുപ്പക്കാരായ പെൺകുട്ടികൾ പ്രണയക്കുരുക്കിൽ ചെന്ന് അകപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. ഈ മഹാകേദാര രാജയോഗം ഞാനീ പറഞ്ഞ അഞ്ച് നക്ഷത്രങ്ങളിൽപ്പെട്ട അറുപത് കഴിഞ്ഞ പ്രായമായവരിലും വളരെ ഗുണകരമായ മാറ്റങ്ങൾ വരുത്തും എന്നുള്ളതാണ്.
മക്കളിൽ നിന്നൊക്കെ വളരെ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ പ്രായമായവർക്ക് കഴിയുന്ന ഒരു കാലഘട്ടം കൂടിയാണ് കടന്നു വരുന്നത്. വിവാഹിതരായ വീട്ടമ്മമാർ സ്നേഹക്കുരുക്കുകളിൽ അകപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. മറ്റു മതങ്ങളിൽപ്പെട്ടവരുടെ സ്വാധീന വലയത്തിലാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഇത്. അടുത്തത് മകം, പൂരം, ഉത്രം, ചോതി, തൃക്കേട്ട നക്ഷത്രക്കാരാണ്. ഈ അഞ്ചു നക്ഷത്രങ്ങളിലും പെട്ടവർക്ക് ഒരു രാജാവിനെ പോലെ ജീവിക്കാൻ കഴിയുന്ന കാലഘട്ടമാണ് കടന്നു വരുന്നത്. പണം നാനാ വഴിയിൽ നിന്നും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. വരാനിരിക്കുന്ന മഹാകേദാര രാജയോഗത്തിലൂടെ ഇവർക്ക് കാര്യമായ നേട്ടം ലഭിക്കും. ഇതുവരെയുള്ള കഠിനാധ്വാനത്തിന്റെ ഫലങ്ങൾ ഇവർക്ക് പൂർണ്ണമായിട്ടും വന്നു ചേരും. ഏറെ നാളായി മുടങ്ങിക്കിടന്ന ജോലികൾ പൂർത്തിയാവുകയും നിലവിലെ ജോലിയിൽ ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. കൂടാതെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഇവർക്ക് അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾ കൈവരികയും പണം വന്നു ചേരുകയും ചെയ്യും. ഇത്തവണത്തെ ധനയോഗം ഈ അഞ്ച് നക്ഷത്രക്കാർക്കും ഗുണകരമായി ഭവിക്കും. അടുത്ത രണ്ട് ആഴ്ച കൂടി കാത്തിരുന്നാൽ ഈ നക്ഷത്രക്കാരുടെ കരിയറിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാവുകയും ഇവരുടെ കടങ്ങൾ വീട്ടാൻ കഴിയുകയും ആരോഗ്യം മെച്ചപ്പെടുകയും ചെയ്യും. വിദേശയാത്ര അടക്കമുള്ള കാര്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഈ നക്ഷത്ര ജാതകർക്ക് എല്ലാ മേഖലകളിലും വിജയം നേടാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി ഉറപ്പാണ്. മത്സര പരീക്ഷകളിൽ ഇവരെ തേടി വിജയമെത്തും. അതുപോലെ ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് അടുത്ത ഒന്നര വർഷക്കാലം. കഷ്ടപ്പാടും ദുരിതങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമൊക്കെ നിറഞ്ഞ ജീവിതത്തിൽ വളരെയേറെ സൗഭാഗ്യങ്ങളുമായിട്ടാണ് മഹാകേദാര രാജയോഗം ഈ അഞ്ചു നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. മനസ്സിലാക്കുക, അങ്ങനെ തോന്നുമ്പോൾ കയറി വരുന്ന കാര്യങ്ങളല്ല രാജയോഗങ്ങളും മറ്റ് ധനയോഗങ്ങളുമൊക്കെ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഈ മഹാകേദാര രാജയോഗം അതിൻ്റെ പരിപൂർണതയിൽ ഉപയോഗപ്പെടുത്തുവാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരു അടിപൊളി രാജയോഗമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതിന് കാരണമാവുന്നതാകട്ടെ വ്യാഴവും. പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഇത്തരമൊരു രാജയോഗം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ പല ആഗ്രഹങ്ങളും സാധിക്കുന്ന ഒരു കാലഘട്ടമാണ് വരുന്നത്. കരിയറിൽ വിജയം, ബിസിനസ്സിൽ അപ്രതീക്ഷിത നേട്ടം എന്നിവ അതിൽ ചിലത് മാത്രമാണ്. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും ഇല്ലാതാവും. കടബാധ്യതകൾ പൂർണ്ണമായും ഇല്ലാതാക്കാനായിട്ട് കഴിയും. പ്രണയ ജീവിതം നന്നായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അതുപോലെ പങ്കാളിയുമായി നല്ല ബന്ധം തന്നെ സ്ഥാപിക്കുവാനും ഈ ഒരു സമയം സാധിക്കുന്നതാണ്.
വളരെയധികം ഭാഗ്യമുള്ള ഒരു സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത്. വിദേശത്ത് ജോലി ലഭിക്കാനുള്ള സാധ്യത ഉൾപ്പെടെ തെളിഞ്ഞു വരുന്നുണ്ട്. ജീവിതത്തിൽ നേട്ടങ്ങൾ ഒരുപാട് ലഭിക്കും. അതുപോലെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. ജീവിതത്തിൽ കഷ്ടകാലമെല്ലാം അകന്ന് ജോലിയിൽ മുന്നേറാനുള്ള ഒരു യോഗം ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ടായി വരും എന്നുള്ളതാണ്. അതുപോലെ മാനസികമായിട്ടുണ്ടായിരുന്ന പിരിമുറുക്കങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ് കടന്നു വരുന്നത്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായിത്തീരും എന്നുള്ളതാണ്. കഷ്ടകാലം മാറുന്നതോടെ സമ്പാദിക്കാനുള്ള യോഗവും നിങ്ങളിൽ തെളിയുന്നതായിരിക്കും. ജീവിതത്തിൽ സന്തോഷം നൽകുന്ന ഒട്ടനവധി കാര്യങ്ങൾക്ക് നിങ്ങൾ സാക്ഷിയാകേണ്ടതായി വരും. മക്കൾ മൂലം സൗഭാഗ്യങ്ങൾ വീടിന്റെ പടികടന്ന് എത്തുന്ന ഒരു കാലഘട്ടം കൂടിയാണ് കടന്നു വരുന്നത്. വിദേശത്ത് പഠിക്കാൻ പോകാൻ സാധിക്കും. വിദേശത്ത് ബിസിനസ് ഉള്ളവർക്ക് നേട്ടങ്ങൾ ഒരുപാട് ലഭിക്കും. അതുപോലെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട മേഖലയിൽ നിന്നും നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് സ്വന്തമാക്കാൻ സാധിക്കും. കഷ്ടകാലം ഈ നക്ഷത്രക്കാരിൽ നിന്നും പൂർണ്ണമായും അകലുന്നതായിരിക്കും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൈവരിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ്. സ്വന്തക്കാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും അതുപോലെ സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ വഞ്ചനയും ചതിയും ഒട്ടേറെ അപവാദങ്ങളും കേൾക്കേണ്ടി വന്നവരായിരുന്നു ഈ അഞ്ചു നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. അതുപോലെ ഇണകളിൽ നിന്ന് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ, അപവാദങ്ങൾ, ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ഒരു മാറ്റം വരാൻ പോവുകയാണ്. കുറിച്ചു വെച്ചോളൂ, ഈ കുംഭമാസം ഒന്നാം തീയതി എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അനർഘമായ ഒരു നിമിഷമായിരിക്കും. മഹാകേദാര രാജയോഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങൾ വരുത്തുന്ന ഒരു ദിവസമായിരിക്കും കുംഭമാസം ഒന്നാം തീയതി എന്ന് പറയുന്നത്. അതുപോലെ പ്രായമേറിയ മാതാപിതാക്കൾക്കും അവരുടേതായ രീതിയിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്ന നിമിഷങ്ങളാണ് കുംഭം ഒന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. പ്രായമേറിയ അമ്മമാർക്കും അച്ഛന്മാർക്കുമെല്ലാം ഒരു നന്മയുടെ, സൗഭാഗ്യത്തിന്റെ ഒരു തെളിഞ്ഞ കാലഘട്ടം കൂടി വരാൻ പോവുകയാണ്. മക്കളിൽ നിന്നൊക്കെ ഏറെ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ ഈ നാളുകാരായ അമ്മമാർക്കും അച്ഛന്മാർക്കും സാധിക്കും എന്നുള്ളതാണ്. ചെറിയ രീതിയിലാണെങ്കിലും നല്ല രീതിയിലുള്ള ധനവരവ് പ്രായമേറിയവർക്കും ഈ ഒരു കാലഘട്ടത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. ശനിയുടെയും വ്യാഴത്തിന്റെയും ജ്വലനസ് കാലഘട്ടങ്ങളിൽ ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. തക്ക സമയത്ത് തന്നെ ചികിത്സ തേടുക, ഭഗവാനോട് പ്രാർത്ഥിക്കുക, മഹാദേവനോട് പ്രാർത്ഥിക്കുക, മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിക്കുക. മൂലം, പൂരാടം, ഉത്രാടം, ചതയം, രേവതി ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു കാലഘട്ടമാണ് കടന്നു വരുന്നത്. ത്രികോണ കോടീശ്വര യോഗവും മഹാകേദാര രാജയോഗവും അത്ര കണ്ട് ഇവരുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ പോവുകയാണ്.
അത്ര കണ്ട് ഈശ്വരൻ അനുഗ്രഹിക്കുന്നു എന്ന് ചുരുക്കം. വിവിധ രീതിയിലുള്ള ധനലാഭം, ശത്രുജയം, ഗവൺമെന്റ് ഉദ്യോഗത്തിനുള്ള യോഗം, സഹോദരന്മാരിൽ നിന്ന് സകല ഐശ്വര്യങ്ങളും അനുഭവിക്കാനുള്ള യോഗം, അങ്ങനെ പല രീതിയിലുള്ള ഗുണങ്ങൾ അഭിവൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. സമ്പത്തും പണവുമെല്ലാം പല രീതിയിലും വന്നു ചേരും എന്നുള്ളതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉദരരോഗം, മോഹാലസ്യം, നേത്രരോഗം, ജീവന ആപത്ത് മുതലായ കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ അല്പമെങ്കിലും ഉണ്ടാകും എന്നുള്ളതാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറി കുംഭമാസം ഒന്നാം തീയതി മുതൽ ഒത്തിരി ഒത്തിരി ആഗ്രഹ സാഫല്യങ്ങൾ നേടുന്ന ഒരു ദിവസത്തിന് തുടക്കമാകും എന്നുള്ളതാണ്. പുണ്യഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. തീർച്ചയായും നിങ്ങൾ എത്ര വലിയ പ്രതിസന്ധിയിൽ എത്തിയിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ സങ്കടങ്ങൾ ഒക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾ എത്തും എന്നുള്ളതാണ്. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. സൂര്യനും ബുധനും ചേർന്ന് രൂപപ്പെടുന്ന ബുധാദിത്യ യോഗം ഈ നക്ഷത്രക്കാർക്ക് ഏറെ ഫലപ്രദമായിരിക്കും. വസ്തു ഇടപാടുകളിൽ നിന്ന് നിങ്ങൾക്ക് ഏറെ പ്രയോജനം ലഭിക്കും. അതുപോലെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടവർക്ക് സ്ഥാനമാനാദികൾ ലഭിക്കും. ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷനും ഇൻക്രിമെന്റും ലഭിക്കാൻ സാധ്യതയുണ്ട്. ഭാഗ്യത്തിന്റെ പിന്തുണയാൽ വ്യക്തിയുടെ മുടങ്ങിക്കിടന്ന ജോലികൾ പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ് ഈ അഞ്ച് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതുപോലെ സർക്കാർ പദ്ധതികളിൽ നിന്നൊക്കെ പ്രയോജനം ലഭിക്കും. മാർച്ചിൽ രാഹുവും ശനിയും മീനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ഈ നക്ഷത്ര ജാതകർക്ക് ഒരു തിരിഞ്ഞുനോട്ടം ഇല്ലാത്ത വിധത്തിൽ വളരാൻ യോഗം ലഭിക്കും എന്നുള്ളതാണ്. എല്ലാവിധത്തിലുള്ള സാമ്പത്തിക ബാധ്യതകളും ഈ നക്ഷത്രക്കാരിൽ നിന്നും ഇല്ലാതാകും എന്നുള്ളതാണ്. ഭാഗ്യം പല വിധത്തിൽ പല വഴിക്ക് ഈ നക്ഷത്രക്കാരിൽ എത്തിച്ചേരും. അതുപോലെ സാമ്പത്തിക പ്രശ്നങ്ങൾ കുറയുന്നതിനാൽ തന്നെ സമ്പാദ്യം വർദ്ധിക്കും എന്നുള്ള കാര്യവും ശ്രദ്ധേയമാണ്. കയ്യിലേക്ക് ധാരാളം പണം വന്നെത്താനുള്ള വിവിധ മാർഗങ്ങൾ ഈ നക്ഷത്രക്കാരിൽ വന്നെത്തുന്നതാണ്. സമ്പാദ്യം ഇരട്ടിപ്പിക്കാൻ ഇവർക്ക് കഴിയും. കയ്യിൽ ധാരാളം പണം എത്തുമെന്നതിനാൽ തന്നെ ആഗ്രഹിച്ച രീതിയിൽ ഒരു ജീവിതം ഇവർക്ക് നയിക്കാൻ സാധിക്കും. പുതിയ വാഹനം വാങ്ങാൻ യോഗം ലഭിക്കും. വിലപിടിപ്പുള്ള നിരവധി വസ്തുക്കൾ വാങ്ങാനായിട്ട് ഇവർക്ക് സാധിക്കും. അതുപോലെ വിവാഹ യോഗവും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല ദിവസങ്ങളായിരിക്കും സംഭവിക്കുക. പഠനത്തിൽ മികച്ചു നിൽക്കാൻ ഈ നക്ഷത്ര ജാതകരായ വിദ്യാർത്ഥികൾക്ക് സാധിക്കും. പല സ്ഥലങ്ങളിലേക്കും യാത്രകൾ ചെയ്യുവാനുള്ള യോഗം ലഭിക്കും. അതുപോലെ ബിസിനസ് രംഗത്തൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെയധികം ധനലാഭം പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ആഗ്രഹിച്ച രീതിയിൽ വിവാഹം നടത്താനായിട്ട് സാധിക്കും. ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന ശത്രുതകളൊക്കെ അവസാനിക്കും എന്നുള്ളതാണ് മറ്റ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. ബന്ധുക്കൾക്കായി സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുവാനും ഇവർക്ക് കഴിയും എന്നുള്ളതാണ്. സന്താന സൗഭാഗ്യമുണ്ടാകും. പ്രായമായവർക്ക് ചില അരിഷ്ടതകളൊക്കെ ഉണ്ടാകുമെങ്കിലും ധനപരമായിട്ട് ഉയർച്ചയുടെ ഒരു സമയം തന്നെയായിരിക്കും ഇവരുടെ ജീവിതത്തിലും സംഭവിക്കുക.
കുംഭമാസം ഒന്നാം തീയതി വ്യാഴാഴ്ച മുതലുള്ള ഏഴ് വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ശാസ്താവിന് നീരാഞ്ജനവും എള്ളുകിഴിയും സമർപ്പിക്കുക. ഇവിടെ പറഞ്ഞ സൽഫലങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.